കോവിഡ് കാലഘട്ടത്തിലും പ്രളയസമയത്തും കേരള ജനതയെ സ്വന്തം ജീവിതം പണയപ്പെടുത്തിയും സഹായിച്ച വിഭാഗമാണ് ആശാ വർക്കർമാരെന്ന്. ആരോഗ്യരംഗത്തെ കേരളത്തിന്റെ മുന്നണി പോരാളികളായ ആശാ വർക്കർമാരെ ലോക വനിതാ ദിനത്തിൽ പോലും അവഹേളിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്നതെന്നും ആലപ്പുഴ D C C vice president Saji Joseph ആരോപിച്ചു.
എടത്വ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനത്തിൽ ആശാവർക്കർമാരെയും ജനപ്രതിനിധികളെയും ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്താരാഷ്ട്ര വനിതാ ദിനമാണ് മാർച്ച് എട്ട് എന്ന് പറയുമ്പോൾ. ഇവിടെ അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വനിതകൾക്കുള്ള പ്രാധാന്യം, നമ്മുടെ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ വനിതകളിലൂടെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വനിതകളെ കൂടുതൽ അംഗീകരിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനും വേണ്ടിയാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ വനിതാ ദിനം സംഘടിപ്പിച്ചിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ സുപ്രധാനമായിട്ടുള്ള, നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആശാ വർക്കർമാർ ഇന്ന് വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു സമയം.
മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ജാള്യത മാറ്റിവെച്ച് ചർച്ചയ്ക്കായി ആശാവർക്കർമാരെ ക്ഷണിക്കുകയും അവരുടെ വേതനം ഉയർത്തുകയും ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ആന്റണി കണ്ണംകുളം അധ്യക്ഷത വഹിച്ചു. ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ബിജോയ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മറിയാമ്മ ജോർജ്, വിശ്വൻ വെട്ടത്തിൽ, ജിയോ ചേന്നങ്കര, ഷാജി മാളിയേക്കൽ, ആശാവർക്കർമാരായ മേരിമ ജോജി, ജോളി സേവ്യർ, പുഷ്പകുമാരി, ലിസമ്മ ജോസഫ്, പ്രസന്നകുമാരി, റോസമ്മ ജോസ്, മോളി വർഗീസ്, ജോബിൻ തോമസ്, മെൽവിൻ ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chengannur.